പ്രധാനമന്ത്രി narendra modi ഒറ്റ ദിവസം കൊണ്ട് 1000-ന്റെയും 500-ന്റെയും നോട്ട് പിൻവലിച്ചതിലൂടെ പണി കിട്ടിയത് സാധാരണക്കാരായ ജനങ്ങൾക്ക് മാത്രമല്ല, തെന്നിന്ത്യൻ സൂപ്പർ ലേഡി നയൻതാരയ്ക്കും കൂടെയാണ്. നോട്ടുകൾ അസാധുവാക്കിക്കൊണ്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ പ്രഖ്യാപനം വന്നതോടെ നയൻതാരയുടെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് തകിടം മറിഞ്ഞു. സിനിമാ അഭിനയത്തിന് പുറമെ മറ്റ് ബിസിനസ് മേഖലകളിലും തിളങ്ങുന്നവരാണ് മിക്ക താരങ്ങളും. അതിൽ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലൂടെയാണ് nayanthara പണം വാരുന്നത്. ഒരു സിനിമയിൽ അഭിനയിക്കുന്നതിന് 4 കോടിയിലേറെ പ്രതിഫലം വാങ്ങുന്ന നയൻതാരയ്ക്ക് തമിഴ്നാട്ടിന് അകത്തും പുറത്തും റിയൽ എസ്റ്റേറ്റ് നിക്ഷേപമുണ്ട്. രാജ്യത്തിന്റെ പല ഭാഗത്തും കണ്ണായ സ്ഥലത്ത് താരം ഭൂമി വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. ചെന്നൈയിലും ബാംഗ്ലൂരിലും മാത്രം ഏക്കർ കണക്കിന് സ്വത്തുക്കളാണ് താരം വാങ്ങിയിരിക്കുന്നത്. കൊച്ചിയിൽ കോടികൾ വിലയുള്ള ഫ്ളാറ്റുമുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ നോട്ട് അസാധുവാക്കിക്കൊണ്ടുള്ള പ്രഖ്യാപനം വന്നതോടെ നയൻതാരയുടെ പേരിലുള്ള സ്ഥലങ്ങൾക്ക് വിലയിടിഞ്ഞു. അതുകൊണ്ട് തന്നെ ഭൂമി വിൽക്കാൻ കഴിയുന്നില്ല. അതേസമയം കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്ന ഭൂമികളൊക്കെ nayanthara ഇപ്പോൾ വാങ്ങിക്കൂട്ടുകയാണത്രേ. 500, 1000 രൂപ നോട്ടുകൾ പിൻവലിച്ചതോടെ nayanthara ഹവാല ഇടപാടുകൾ മുഖേന പഴയ നോട്ടുകൾ വിദേശ കറൻസിയായി മാറ്റിയിരുന്നു. ബാങ്ക് അക്കൗണ്ടുകളിൽ പെടാത്ത പൈസയാണ് വിദേശ കറൻസികളായി മാറ്റുന്നത്. ഇതിന്റെ 30% കമ്മീഷൻ മാത്രമേ ഹവാല ഇടപാടുകാർക്ക് നൽകേണ്ടതുള്ളൂ. നയൻ മാത്രമല്ല, തൃഷ, തമന്ന, കാജൽ അഗർവാൾ, സമാന്ത, ഹൻസിക തുടങ്ങിയ നടിമാരും നോട്ട് മാറിയത് ഇങ്ങനെയാണ്. Gossip Bazaar.